പ്രശസ്ത കവി മോഹൻ ചെഞ്ചേരി രചിച്ച ഒരു അറബിക്കഥ എന്ന കവിതയാണ് ഞാൻ ഇവിടെ ആലപിക്കുന്നത്. ഒരു ഗൾഫ് പ്രവാസിയുടെ ദുരിതപൂർണമായ ജീവിതവും ആകുലതകളും വരച്ചു കാട്ടുകയാണ് കവി ഈ കവിതയിലൂടെ. ആലാപനം പ്രഭാകരൻ ആറന്മുള. ഇവിടെ മണൽക്കാടതിൻ്റെ ഉഷ്ണങ്ങളിൽ ജീവിതത്തരികൾ പൊരിക്കുന്നു മാനവർ. ഇവിടെ മണൽക്കാടതിൻ്റെ ഉഷ്ണങ്ങളിൽ ജീവിതത്തരികൾ പൊരിക്കുന്നു മാനവർ. കടലുപ്പ് മോന്തിയൊടുക്കും വിശപ്പുകൾ കരുതി വയ്ക്കും കൂലി മക്കളെ പോറ്റുവാൻ. ദുരിതങ്ങളെ പൊതിഞ്ഞരികത്തുറക്കിടും കരിരാവിലറിയാതെ തേങ്ങിക്കരഞ്ഞിടും. ദുരിതങ്ങളെ പൊതിഞ്ഞരികത്തുറക്കിടും കരിരാവിലറിയാതെ തേങ്ങിക്കരഞ്ഞിടും. മുഴുപട്ടിണിക്കായി ഇറുക്കിയുടുത്തിടും തുളവീണമുണ്ടുതൽ അടിവയർക്കെട്ടിലായി. മരുഭൂമി അറിയാത്ത ദുരിതാന്ധകാരങ്ങൾ പെരുകുന്നു ഉരുകിത്തിളയ്ക്കും മുഖങ്ങളിൽ. മരുഭൂമിയറിയാത്ത ദുരിതാന്ധകാരങ്ങൾ പെരുകുന്നു ഉരുകിത്തിളയ്ക്കും മുഖങ്ങളിൽ. അളവില്ല തൂക്കങ്ങളില്ലാതെ ജീവിതം പുതയുന്നു ചുടുമണൽ തരികളിൽ മരണമായി. വർഷങ്ങളായി മണൽത്തരിയുണ്ടു വീർപ്പിച്ച കുടലിൻ്റെ നോവിൽ നിന്നുയരുന്നു രോദനം. വർഷങ്ങളായി മണൽത്തരിയുണ്ടു വീർപ്പിച്ച കുടലിൻ്റെ നോവിൽ നിന്നുയരുന്നു രോദനം. തൊഴിയേറ്റ കുടലിൽ വടുക്കളിൽ നിന്നൊരു കിളി പറന്നുയരുന്നു തൻ ഗ്രാമവഴികളിൽ. അക്കരെ കുന്നുകൾക്കപ്പുറം മറവിയിൽ മുളയിൽ പണിയിച്ച കുടിലിൻ്റെ ഓർമ്മയിൽ അക്കരെ കുന്നുകൾക്കപ്പുറം മറവിയിൽ മുളയിൽ പണിയിച്ച കുടിലിൻ്റെ ഓർമ്മയിൽ ചിറകു നഷ്ടപ്പെട്ട കാകൻ്റെ വ്യഥകളായി നിഴലറ്റ മരുഭൂവിൽ അലയുന്നു ദുരിതമായി. പച്ചത്തുരുത്തില്ല നീളുന്ന വിജനമാം മണലിൻ്റെ തിരമാല പാടുന്ന പാട്ടുകൾ. പച്ചത്തുരുത്തില്ല നീളുന്ന വിജനമാം മണലിൻ്റെ തിരമാല പാടുന്ന പാട്ടുകൾ. നിറയെ നിരാശതൻ ഗിത്താറുമൂളുന്ന കരളുലയ്ക്കും ശാന്തി ഗീതങ്ങൾ മാത്രം. കരളുലയ്ക്കും ശാന്തി ഗീതങ്ങൾ മാത്രം. നമസ്കാരം.